സംവിധായകൻ ജീത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരുമാണ് ബിഗ് ബോസിലെത്തി audition നടത്തിയത്. ഓഡിഷനിൽ സെലക്ടായ മത്സരാർത്ഥി ആരാണെന്ന് ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ വെച്ച് പ്രഖ്യാപിക്കും. ഓഡിഷനിൽ ഓരോ മത്സരാർത്ഥികളും വളരെ മികച്ച രീതിയിൽ തന്നെ പെർഫോം ചെയ്തിരുന്നു. ജാസ്മിനും ജിന്റോയും അച്ഛനും മകളുമായിട്ടായിരുന്നു അഭിനയിച്ചത്. അതേസമയം സിനിമ ഓഡിഷന്റെ ഭാഗമായി മത്സരാർത്ഥികൾ നടത്തിയ പ്രകടനത്തിൽ ജിന്റോയുടെയും ജാസ്മിന്റെയും പ്രകടനത്തെക്കുറിച്ച് ബിഗ് ബോസ് പ്രേക്ഷകരുടെ ഗ്രൂപ്പിൽ വന്ന കുറിപ്പാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. തലയ്ക്ക് അടി കിട്ടിയാൽ പോലും മുഖത്ത് ഒരു ഭാവവും വരാത്ത വ്യക്തിയാണ് jinto എന്നും അതേസമയം മലയാള സിനിമയ്ക്ക് ഒരു വാഗ്ദാനമാണ് jasmin എന്നുമാണ് കുറിപ്പിൽ പറയുന്നത്. ജിന്റോയുടെ അഭിനയത്തെ വിമർശിക്കുകയും ജാസ്മിന്റെ അഭിനയത്തെ പ്രശംസിക്കുകയും ചെയ്യുകയാണ് കുറിപ്പിലൂടെ ഒരു പ്രേക്ഷകൻ. രണ്ട് അഭിനയങ്ങൾ എന്ന തലക്കെട്ടോടെയാണ് ബിഗ് ബോസ് മലയാളത്തിന്റെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ ഇരുവരുടെയും പ്രകടനത്തെ വിലയിരുത്തിക്കൊണ്ടുള്ള കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സബ് ടൈറ്റിലിട്ട് ഏത് ഭാവമാണ് ജിന്റോയുടെ മുഖത്തെന്ന് മനസ്സിലാക്കേണ്ടത് കൊണ്ടാണോ എന്നറിയില്ല, jinto ഫാൻസ് ജിന്റോയുടെ അഭിനയത്തിന് പറയുന്നത് സൂക്ഷ്മമായ അഭിനയമെന്നാണ്. jinto മണ്ടന്റെ അഭിനയം കണ്ട ഉടനെ ജീത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരും പുറത്തേക്ക് ഇറങ്ങി ഓടാൻ നോക്കിയത് കണ്ട് ജിന്റോയ്ക്ക് ഓസ്കാർ അവാർഡ് വാങ്ങിക്കൊടുക്കാൻ പോകുവാണെന്ന് പറയുന്ന അന്തവും കുന്തവും ഇല്ലാത്ത jinto ഫാൻസ് ഈ ലോകോത്തര തോൽവി അഭിനയം മികച്ചതാണെന്ന് പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഒരു കഴിവുമില്ലാതെ ഗെയിമും തോറ്റ് അവിടെ ഇവൻ പിടിച്ചു നിൽക്കുന്നതും ഇവന്റെ ഫാൻസിന് ഇവനിത്ര ലോകോത്തര ബിഗ് ബോസ് മത്സരാർത്ഥിയാവുന്നതും എങ്ങനെയാണെന്നതും ഇവന്റെ ഫാൻസിന്റെ തലകളും പഠന വിധേയമാക്കണം. എന്തായാലും അഭിഷേക് കൂടെ വോട്ടിംഗിൽ വരുന്നതോടുകൂടെ ഇവന്റെ ബിഗ് ബോസ് വീട്ടിലെ കാര്യം ഏറെക്കുറെ തീരുമാനമാകും. ഇനി Jasmine, action is nothing but reaction എന്നാണല്ലോ. കൂടെ അഭിനയിക്കുന്നവർക്ക് റിയാക്ഷൻ കൊടുത്തു വേണം ഓരോ അഭിനേതാവും അഭിനയിക്കാൻ. ജാസ്മിന്റെ കഷ്ടകാലത്തിന് കിട്ടിയത് തലയ്ക്ക് അടി കിട്ടിയാൽ പോലും മുഖത്ത് ഒരു ഭാവം പോലും മിന്നിമറയാത്ത ജിന്റോയെ. എങ്കിലും jeethujoseph, antonyperumbavoor എന്നിവരുടെ മുഖത്ത് പോലും ആശ്ചര്യം നിറയ്ക്കുന്ന രീതിയിൽ അഭിനയിച്ച് ഫലിപ്പിക്കാൻ ജാസ്മിന് കഴിഞ്ഞു. മലയാള സിനിമയ്ക്ക് ഒരു വാഗ്ദാനമാണെന്ന് jasmin തെളിയിച്ചു. മികച്ച അഭിനയവും മികച്ച സൗന്ദര്യവും ഒത്തുചേർന്ന അധികം ആളുകളെ നമുക്ക് കാണാൻ കഴിയില്ല എന്നതുകൊണ്ട് ജാസ്മിന്റെ സിനിമാ ഭാവി ഏകദേശം ശോഭനമായത് തന്നെയാണെന്ന് ഉറപ്പാണ്. എല്ലാ മേഖലകളിലും എല്ലാ ടാസ്കിലും കഴിവ് തെളിയിച്ചുകൊണ്ട് Jasmine Bigg Boss season six വിജയിയാകാനുള്ള എല്ലാ കടമ്പകളും പൂർത്തിയാക്കി. നമുക്കിനി ഉറപ്പിച്ച് പറയാം, she is a complete Bigg Boss queen എന്നായിരുന്നു കുറിപ്പ്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകൾ വരുന്നുണ്ട്. അഭിനയവും തൊലിവെളുപ്പുമൊന്നുമല്ല, ബിഗ് ബോസ് പതിനാറാം തീയതി എല്ലാ എണ്ണത്തിനും മനസ്സിലാകും. jasmin വാപ്പയും ഉമ്മയും വന്നപ്പോൾ ചെയ്ത അതേ കാര്യം കൈ പിടിച്ചിരിക്കുന്നതൊക്കെ അതുപോലെ ഒന്നുകൂടെ ചെയ്തു, അത്രയുള്ളൂ എന്നിങ്ങനെയൊക്കെയാണ് കമന്റുകൾ വരുന്നത്. അതേസമയം ബിഗ് ബോസിന്റെ സീസൺ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ളവയിൽ ഭാഗമായിട്ടുള്ളവരിൽ നിരവധി പേർക്ക് ഷോയ്ക്ക് ശേഷം സിനിമയിലേക്ക് അവസരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സീസൺ ഫോറിലെ വിജയിയായിരുന്ന ദിൽഷ പ്രസന്നൻ സിനിമയിൽ അരങ്ങേറിയത് ബിഗ് ബോസിൽ വന്ന ശേഷമാണ്. ഓ സിൻഡ്രല്ല എന്ന സിനിമയിൽ അനൂപ് മേനോന്റെ നായികയായിട്ടായിരുന്നു ദിൽഷ പ്രസന്നൻ അഭിനയിച്ചത്. അതുപോലെ തന്നെ സീസൺ ഫൈവിലെ മത്സരാർത്ഥിയായ ജുനൈസ് സാഗർ എന്നിവരെ തന്റെ ആദ്യ സംവിധാന സംരംഭത്തിലേക്ക് നടൻ ജോജു ജോർജ് കാസ്റ്റ് ചെയ്തതും ബിഗ് ബോസ് ഷോ കാണാനിടയായതുകൊണ്ടാണ്. അതുപോലെ ഇത്തവണ ആ സുവർണാവസരം ലഭിക്കുന്നത് ആർക്കാണെന്നറിയാൻ ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.